വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ ലയങ്ങൾക്ക് മുകളിലേയ്ക്ക് മരം വീണ HML പ്ലാന്റേഷനിൽ idukki MP advocate Dean Kuriakose സന്ദർശനം നടത്തി. എസ്റ്റേറ്റ് മാനേജ്മെന്റിനെതിരെ വിമർശിച്ച MP Dean കുര്യാക്കോസിന്റെ പ്രതികരണത്തിലേക്ക്.
രണ്ട് കുടുംബങ്ങളെ പൂർണ്ണമായി, എന്ന് വെച്ചാൽ അവരുടെ രണ്ട് വീടുകളും, ലയത്തിലെ രണ്ട് വീടുകളും ഏതാണ്ട് പൂർണ്ണമായി തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു വീടിന് ഭാഗികമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് വളരെ കാലപ്പഴക്കമുള്ള, വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ സമയത്ത് മുറിക്കാതെ ഈ പ്രദേശത്ത് അപകട ഭീഷണിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് അധികൃതരെ സംബന്ധിച്ചിടത്തോളം വളരെ നേരത്തെ കാണേണ്ട ഒരു വിഷയമായിരുന്നു. ഇവിടെ പഞ്ചായത്ത് മെമ്പർ ശ്രീ മാരിയപ്പൻ ഉൾപ്പെടെ അതുപോലെ മറ്റ് ജനപ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരെല്ലാം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഉദാസീനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതെ വളരെ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ അത് വളരെ അടിയന്തരത്തിൽ തന്നെ, അടിയന്തര ആവശ്യമായി തന്നെ പരിഗണിച്ചുകൊണ്ട് മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണം. അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഓട്ടോറിക്ഷ പകരം നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഗവൺമെൻറ് അടിയന്തരമായി ഇത്തരം കാര്യങ്ങൾ, ഈ നാശനഷ്ടങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് പഴയ തരത്തിലേക്ക് തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുണ്ടാകും. ജില്ലയിലുടനീളം ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് ഉപജീവന മാർഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പുനഃസ്ഥാപിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മറ്റന്നാൾ ജില്ലാ കളക്ടറേറ്റിൽ ജില്ലാ വികസന സമിതി യോഗം ചേരുമ്പോൾ ഈ വിഷയം ഗൗരവ രൂപത്തിൽ തന്നെ അധികാരികൾക്ക് മുമ്പാകെ ഉന്നയിക്കും എന്നുകൂടി അവസരത്തിൽ പറയുകയാണ്.